സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഇന്ന് വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും തമ്മിൽ ടൈറ്റിലും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മളെന്തായാലും ലാഗ് അടിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ദാ ഈ ഈ ഒരു ബേസിൻ്റെ അകത്താണ് നമ്മുടെ രണ്ട് മൂഷികളുള്ളത്. നമ്മൾ ചൂണ്ടിട്ട് പിടിച്ച മൂഷികളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരെ ഇതിൽ നിന്ന് പിടിക്കണം, എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മച്ചാന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ മച്ചാൻ്റെ പിറന്നാളാണിന്ന്. അപ്പോൾ നമ്മളിന്ന് ഗിഫ്റ്റായിട്ട് നമ്മൾ ഈ ഒരു മൂഷീനെയാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് അവൻ്റെ റിയാക്ഷൻ എന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് ഏർ പതിയെ കണ്ടറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരെ രണ്ടാളെ ആദ്യം പിടിക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ മൂഷികളെ പിടിക്കുന്ന ഇടയിൽ നമുക്ക് അതിൽ നിന്ന് മൂന്ന് ഗപ്പികളെ കിട്ടും. അപ്പോൾ ഗൈസ്, നമ്മൾ അവരെ നമ്മുടെ ആൽബിനോ കാറ്റ്ഫിഷിൻ്റെ ഇതിൽ റിലീസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇനി ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ മൂഷി മൂഷ് മൂഷികൾ ഇതാ വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ആക്റ്റീവാണ്, കൊമ്പ് കുത്തിയ പണി വാളും, അമ്മാതിരി ആക്റ്റീവാണ് ഇവർ. ഓക്കെ, കണ്ടില്ലേ, നല്ല സൈസ് ഉണ്ട്. നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നല്ല ആക്റ്റീവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ മെല്ലെ ഈ ഒരു പാട്ടയിലേക്ക് ആക്കാനായിട്ട് നോക്കുകയാണ് ഇവനെ. ഓക്കെ, കുറച്ച് പണിയാണെന്ന് അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണ് ഗൈസ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതാ മച്ചന്മാരെ നമ്മളിത് അവനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം ഇതിൽ. ഓക്കെ, നമ്മളെന്തായാലും ഇവനെയല്ല കൊടുക്കാൻ പോകുന്നത്, ഇവനെയല്ല ഗൈസ് നമ്മൾ നമ്മുടെ മച്ചാന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇവനെ നമുക്ക് വേറൊരു ആവശ്യത്തിനുള്ളതാണ്, കാണിച്ചു തരാം guys. Close look, close look. Okay, നാടൻ മൂഷി, നല്ല കിഡിലെ നാടൻ മൂഷിയാണ്. അപ്പോൾ നമ്മളൊന്നും നോക്കുന്നില്ല, നമ്മളിതാ ഇവനെ നേരെ കിണറ്റിലേക്ക് റിലീസാക്കാനായിട്ട് പോവാണ്. ഡയറക്റ്റ് എടുത്ത് ഇടണോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പാളയിലാക്കി ഇടുന്നെങ്കിൽ കുറച്ച് കുറച്ചുകൂടി ബെറ്റർ ഗൈസ്. പക്ഷേ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു മൂഷിയെ നമ്മൾ കിണറ്റിൽ റിലീസാക്കാനായിട്ട് പോവാണ്. മറ്റേ മൂഷിയാണ് നമ്മൾ നമ്മുടെ മച്ചാന് കൊടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി ഇവനാണ് ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് ഇവനെതാ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മച്ചാന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ,
അപ്പോൾ റിലീസ് ചെയ്യാം. സ്ഥലമില്ല, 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 സ്ഥലമില്ല.
ഗൈസ്, ഈ ഗ്ലാസിൻ്റെ അത് ഇവന് നിൽക്കാൻ സ്ഥലമില്ല, പക്ഷേ നമുക്ക് പെട്ടെന്ന് കൊണ്ട് കൊടുക്കാം. കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചത്. ഓ my God. അങ്ങനെ ഗൈസ്, നമ്മളിതാ നമ്മൾ നമ്മുടെ മച്ചാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അകത്താണ് നമ്മളെ മീനുള്ളത്. കാണുന്നുണ്ടോ ഗൈസ്? പെട്ടെന്ന് ഇവനിങ്ങനെ കുറേ സമയം നിൽക്കാൻ പറ്റില്ല, അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിത് അവൻ്റെ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്, നമ്മുടെ മച്ചാൻ്റെ വീടിൻ്റെ എത്താനായിട്ടുണ്ട്. ഓക്കെ, അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ ഇവന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അവനൊരു നാടൻ മൂഷിനെ വളരെയധികം ആഗ്രഹിച്ചൊരു മച്ചാനാണ്. അവനിതുവരെ കിട്ടിയില്ല. നമ്മളിന്നലെ ചൂണ്ടിട്ടപ്പോൾ അവൻ കിട്ടി. അപ്പോൾ നമ്മൾ മെല്ലെ അവന് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ എത്തി ഗൈസ്. ഓക്കെ, ഇതാണ് അപ്പോൾ വീട്. അപ്പോൾ നമുക്ക് മെല്ലെ റിയാക്ഷൻ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മച്ചാന് വീഡിയോയിൽ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ അതിലേക്ക് ഇടുകയാണ്. ഓക്കെ, അപ്പോൾ മച്ചാനെ ഇതിൽ മറ്റേ ഇതിലെങ്ങാനും ഫേസ്ബുക്ക് ചേസിലെങ്ങാനും ഇടും, കാണിച്ചു തരാം. ഇതിലേക്ക് ഇട ഇടണം ഇടുമെന്നാണ് പറഞ്ഞത്. അപ്പം മച്ചാൻ പറഞ്ഞു വീഡിയോയിൽ മച്ചാന് ചെറുതായിട്ട് നാണുണ്ട്, അപ്പോൾ ആ ഭാഗം അവനെ കാണിച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗം കാണിക്കാഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.